വീണ എറാതെ
ഒറ്റ ഉള്ളല്ലോ, ഒറ്റയാനങ്ങണല്ലോ.
എവിടെ പോയാ? ആ, അത് അങ്ങോട്ട് പോണ്ട്.
ഓ സെറ്റ് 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 അളിയാ.
കിട്ടില്ല മനകളെ.
ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എവിടെയാണ് പോയത്? എറണാകുളം ജില്ലയിലെ നമ്മുടെ ചാലക്കുട ചാലക്കുടി പുഴയുടെ കരയിലുള്ള ഏഴാറ്റുമുഖം പ്രകൃതിഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലോട്ട് പോകും. അതിന് മുന്നേ ആയിട്ടാണ് ഇത് നമ്മുടെ പ്ലാന്റേഷനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രമുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ അങ്കമാലിയിൽ നിന്ന് മുക്കന്നൂർ വഴിയും എൻ എച്ച് ഫോർട്ടി സെവനിൽ നിന്ന് അങ്കമാലി ചാലക്കുടി റൂട്ടിൽ പ്ലാന്റേഷൻ പ്ലാറ്റേ പ്ലാന്റേഷന് തൊട്ടടുത്തുമാണ് ഈ വിനോദസഞ്ചാരം ഉള്ളത്. അടിപൊളിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുരങ്ങന്മാരുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ളൊരു പാ
വെള്ളം video എടുക്കണേ കേട്ടോ, പോസ്റ്റ് ചെയ്യാനാണേ, ആ ഒരു രീതിയിൽ എടുക്കണേ.
ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണിവിടെ. അതുപോലെ തന്നെ ചാലക്കുടി പുഴയുടെ കുറുകെയാണ് നമ്മുടെ തൂക്കുപാലം സ്ഥിതി ചെയ്തിരിക്കുന്നത്. അതും ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു അതിമനോഹരമായൊരു പ്രത്യേകത കൂടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള കുറേ ഇങ്ങനെ കല്ലുകളും അതിനിടയിൽ കൂടി ഇങ്ങനെ വെള്ളം ശാന്തമായിട്ട് ഒഴുകുന്നതൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ നേരത്തെ ഈ ഇവിടൊക്കെ ഇറങ്ങി കുളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. നമുക്ക് ഇതുവഴി നടക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൻചേട്ടനാണെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ പാലം ഇങ്ങനെ കുലുക്കുമായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഇത് കിടന്ന് ഷേക്കാവും. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളിപ്പോൾ താഴെ പോകുന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ മൊത്തത്തിൽ നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ ടൂർ പാക്കേജുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അതിനൊന്നും നില നിന്നില്ല, നമ്മൾ ആതിരപ്പള്ളിയിലോട്ടാണ് നേരെ പോകുന്നത്.
അത് അത് അതിന്റെ വയറ്റിൽ കുഞ്ഞുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല, അത് കാലാ കാലാ അത് കുഞ്ഞൊന്നുമില്ല.
ഇല്ല, അല്ല,
കണ്ണു കാണാൻ കാഴ്ചക്കുറവുണ്ട് ഇച്ചിരി.
ഭയങ്കര കയ്യല്ലേ ഇത്?
ഉം, ഉം, ഉം.
ഓ ഓ ഓ ഓ
നോക്ക്. ബാ, ബാ, ബാ. അയ്യോ, വിളിക്കല്ലേ, കയ്യിലിരിക്കുന്ന കാണിക്കല്ലേ.
അയ്യോ, ഞാൻ വരുന്നടാ. പോട്ടെ. ആ ശരി.
വെണ്ണപ്പാന കാണിക്കാൻ എന്ത് ഞാൻ നിരത്തി തരാം അവിടെ അന്നേരം എടുത്താ
നൈസ്.
അങ്ങനെ നമുക്ക് പോകുന്ന വഴിയിൽ ഈ കാണുന്നതൊക്കെയാണ് എണ്ണപ്പനകൾ. ഇതിൽ നിന്നാണ് ഇവർ മറ്റേ റിഫൈൻഡ് ഓയിലൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിൽവർ സ്റ്റോം വഴിയാണ് പാസ് ചെയ്യുന്നത്. ആ എണ്ണപ്പനകളിലൊക്കെ ഇഷ്ടംപോലെ ആനകളൊക്കെ വന്നേക്കും. അത് ദൈവഭാഗ്യത്തിന് നമുക്ക് ഈ ഒരു ടൈമിൽ കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ മനോഹരമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്തു, പാസ്സൊക്കെ എടുത്തു. ഇനി നമുക്ക് നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോവാം. എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ് ഞാൻ. കാരണം ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഇവിടെ വരണമെന്ന്, ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. നമ്മുടെ അങ്ങനെ നമുക്ക് എന്തായാലും എൻട്രിയൊക്കെ കിട്ടി. നമുക്ക് അകത്തോട്ട് പോയി നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
ഇപ്പൊ വെള്ളം കുറവാണ്.
അത് കണ്ടായിരുന്നല്ലേ?
അങ്ങനെ ഞങ്ങൾ വന്ന വഴിയിൽ ഇതുപോലൊരു ലെമൺ ജ്യൂസ് കണ്ടു കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇത് തേനാണ് ഒഴിച്ചു തരുന്നതെന്നാണ്. പിന്നാണ് വിചാ പിന്നാണ് മനസ്സിലായത് ഷുഗർ സിറപ്പാണെന്ന്. പക്ഷേ എന്നാലും
ഞാൻ കൊണ്ടുപോയി അത് ഫോട്ടോ എടുക്കുവായിരുന്നു.
അതാ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് നോക്കുമ്പോ ഒന്നും കാണാൻ പറ്റില്ല.
ഉം ഉം.
അതാ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് നോക്കുമ്പോ ഒന്നും കാണാൻ പറ്റില്ല.
ഓട്ടോ എവിടെ ചെന്നാ?
നോക്കിയേ. അങ്ങനെ നമ്മൾ അതിമനോഹരമായ ആതിരപ്പള്ളിയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിറച്ചും വനമായതുകൊണ്ട് തന്നെ ധാരാളം പക്ഷികൾ, അതുപോലെ തന്നെ മൃഗങ്ങളെല്ലാം ഉണ്ട്. എല്ലാത്തിൻ്റെ ഒരു വിഹാര കേന്ദ്രം തന്നെയാണ് ഇവിടെ. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു സ്ഥലം കൂടിയാണിത്. പിന്നെ ഇവിടെ നമുക്ക് നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ചാലക്കുടിപ്പുഴ, വാഴച്ചാൽ വെള്ളച്ചാട്ടം, ചാർപ്പ വെള്ളച്ചാട്ടം, അങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ ഉണ്ട്. ഞാനിവിടെ കൂടുതലായിട്ടും വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ടോപ്പിൽ നിന്ന് ആ ഒരു ചെറിയൊരു ഹട്ട് പോലൊരു സംഭവമില്ലേ, അത് കാണാനാണ് ഞാൻ പ്രധാനമായിട്ട് വരുന്നത്. കാരണം നല്ല ഒഴുക്കൊക്കെ ഉള്ളൊരു ടൈമിൽ ഇതിങ്ങനെ ഒഴുകി പോകാതെ അവിടെ തന്നെ നിൽക്കുന്നു. അതാണ് ഈ ആതിരപ്പള്ളിയുടെ ഒരു പ്രത്യേകത. ഞാൻ മെയിനായിട്ട് അവിടെ നിന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണം, അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ആരെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലം കൂടിയാണ്. എന്താ പറയുക, അടിപൊളി രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് സൈഡും കാട് കാട്, അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇവിടെ ഒരുപാട് സിനിമകൾ ഇവിടെ തന്നെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മളിത് വന്ന് കണ്ട് ഇങ്ങനെ പറഞ്ഞൊക്കെയാണ് നമ്മളും ഇതൊക്കെ അറിഞ്ഞത്. പക്ഷെ ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെയൊക്കെ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങുന്നതിനോട് എനിക്കധികം യോജിപ്പൊന്നുമില്ല. എന്നാലും ഞാൻ ഈ ഒരു ഭംഗി കണ്ട് ഞാൻ കുറച്ചിങ്ങനെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന
നിക്ക് നിക്ക് നിക്ക്.
കുഞ്ഞിനെ പിടി നേരെ ചേർന്ന നമ്മുടെ ആതിരപ്പള്ളി.
ഇപ്പൊ തരാം. ഞങ്ങളുടെ ഒരു video എടുക്കണേ. അത് വേണ്ട. ഞങ്ങളുടെ അവർ പോട്ടെ.
video.
എന്തിനാ ഞാനിങ്ങനെ അമീബ മസ്തിഷ്ക ജ്വരം.
ഏ ഈ വെള്ളത്തിന് ഏറ്റവും തണുപ്പാണോ?
സുഹൃത്തുക്കളെ, മുകളിൽ കണ്ടു. ഇനി നമ്മൾ താഴോട്ട് പോവാണ്. നോക്കൂ, അത്രയാണ് നമ്മൾ നടന്ന് കയറേണ്ടത്.
അങ്ങനെ നമ്മൾ ടോപ്പിൽ നിന്ന് താഴെ വന്നു. ടോപ്പിനേക്കാൾ മനോഹരമാണ് താഴത്തെ കാഴ്ചകളെന്ന് പറയാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. ഇവിടെയാണ് കറക്റ്റ് വ്യൂ. നമുക്ക് മേളിൽ നിന്ന് കഴിഞ്ഞാൽ താഴെ നിൽക്കുന്നവരെ കാണാൻ പറ്റത്തില്ല. പക്ഷേ താഴെ നിന്നാലും മേളത്തെ അവസ്ഥ ഇത് തന്നെയാണ്. അത്രയ്ക്കാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇവിടെ നിന്ന് കുറച്ച് പേര് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. വ്ളോഗേഴ്സിനെയൊക്കെ ഒരുപാട് പേര് വ്ളോഗർമാരെയൊക്കെ ഞാൻ കണ്ടു കേട്ടോ ഇവിടെ വന്നപ്പം.
വരുവാ വരുവാ.
സുധേ സുധി.
ടാസ്ക്. അയ്യോ കണ്ണാ, ചേട്ടാ വന്നതിനേക്കായി പാടാണ് കയറി പോവാൻ. മനസ്സിലായോ? നമ്മൾ കഷ്ടപ്പെട്ട് മുകളിലെത്തുമെന്നൊക്കെ പറയുന്നത് പോലെ അതാണ് ഇതിനൊരു പാഠം.
ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ ഇറങ്ങുന്നത്
ഇറങ്ങാൻ എളുപ്പമാണ്, പക്ഷെ മുകളിലെത്താൻ അച്ഛാ
പണ്ട് വഴി വഴിയുണ്ടായിരുന്നു. അതാ
കേട്ടുണ്ട്.
ആ കൊച്ചായിട്ട് അറിയാതിരിക്കാൻ വേണ്ടിയാ. വെള്ളത്താട്ടം ഫീലല്ലേ? കുളിക്കാൻ ഫീലാണ്.
അങ്ങനെ ഈ വർഷം തീരുന്നതിന് മുമ്പ് നമ്മളിവിടെ വന്നല്ലേ ചേട്ടാ?
അങ്ങനെ ഞങ്ങൾ ഒരുവിധം മുകളിലെത്തി കേട്ടോ. ഭയങ്കര താഴ്ചയാണ്. ആ താഴ്ന്ന് നമ്മൾ മേളിൽ കയറി വരുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അമ്മയ്ക്ക് തല കറങ്ങുന്നു, കാലുവേദന എടുക്കുന്നു എന്നും പറഞ്ഞ് ഭയങ്കര വരന്ന് ഒരുവിധം എന്തായാലും നമ്മൾ മേളിലെത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടോയ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറി. അപ്പം ദാണ്ട് ഇങ്ങനെ ഉണ്ടോ ചിരട്ടയുടെ കുറേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. ചിരട്ട ഇങ്ങനെ മറ്റേ ചിരട്ട എന്താ ചിരട്ടയ്ക്കകത്ത് സ്പൂണിട്ടിങ്ങനെ വിളക്കോ പാത്രങ്ങളോ ഗ്ലാസ്സുകളോ അങ്ങനെ ഒരു ഒരുപാട് ഐറ്റമുകളുണ്ട്. പിന്നെ എന്താ പുട്ടുകുറ്റിയൊക്കെ ഉണ്ട്. ഞാനൊന്നും വാങ്ങിച്ചില്ല, ചിരട്ട കത്തി പോകുന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പക്ഷെ നമുക്ക് ഷോ ഷോ ആയിട്ടൊക്കെ വെക്കാം, നൈസ് സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്കെന്താ നമ്മുടെ ചാല മറ്റേ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഇവിടുത്തെ മെനൂസൊക്കെയാണ്. ഇവിടെ നമ്മൾ നമ്മൾ പൈസ ആദ്യം അടച്ചാൽ മാത്രമേ നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. സിനമൺ ഫുഡ് കോർട്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഇനി നമ്മളാ ഇനി നമ്മൾ വാൽപ്പാറയിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. രണ്ട് സൈഡും കൊടും ഭീകരമായ കാടാണ്. ഇതേപോലുള്ള മയിലുകൾ, എല്ലാ ജീവികളെ നമുക്ക് കാണാൻ പറ്റും.
മോനെ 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 മാറ്.
കേറുവേ. നാളെ വണ്ടിയുടെ വണ്ടിയുടെ ഇത് പൊട്ടിച്ച്
വീണ എറാതെ
അയ്യോ പോവാൻ ചേട്ടാ, എടാ ഗ്ലാസ് ഇടാ.
ഗ്ലാസ് പൊട്ടി വന്ന് പൊട്ടിക്ക് വന്നത്
അമ്മ വേണ്ടായി അമ്മേ.
ഞാൻ വേണ്ടായിരുന്നാളീ ബസിന്റെ
അല്ല പോവാൻ ചേട്ടാ.
ഒന്നടങ്ങടി, നീയൊക്കെ പിന്നെ എന്തിനാ വന്നേ?
ബസിന്റെ ഇത് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിച്ചങ്ങ് അകത്ത് കയറി.
അങ്ങനെ ഞങ്ങൾ മയിലിനെയൊക്കെ കണ്ടു. ഇതാണ് നമ്മുടെ ഏതോ ഒരു ഡാമിൻ്റെ പൈപ്പാണ്. ഏത് ഡാമിൻ്റെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ ഇത് രണ്ട് സൈഡും കൊടുങ്കാടാണ് കേട്ടോ. ഇവിടെ ആന, നമ്മൾ ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ വരുമ്പം ഞായറാഴ്ച നമുക്ക് കാണാം. ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ, ബഹളമില്ലാത്ത ദിവസങ്ങളിൽ വരുമ്പം ഇതെല്ലാം റോഡിൽ ഇങ്ങനെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ടൊക്കെ നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം ഈ ഞായറാഴ്ച ദിവസം എല്ലാവരും ഇങ്ങനെ വരുന്നത് കൊണ്ട് വണ്ടിയുടെയൊക്കെ ബഹളം കൊണ്ട് നമുക്ക് അധികം ആനകളൊന്നും പുറത്തോട്ട് വരത്തില്ല. അതാണ്ട് കണ്ടോ ദൂരെ ഒരു ആന നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വഴിയിലിറങ്ങി നോക്കി, എല്ലാവരും നോക്കുന്നത് കണ്ട് ഞങ്ങൾ നോക്കിയാണ്. കുറച്ച് താഴെയാണ് ഒരാന ഇങ്ങനെ അതിൻ്റെ ഈറയൊക്കെ ഇങ്ങനെ കഴിക്കുന്നതാണ് കണ്ടത്. അപ്പം നമ്മൾ വാൽപ്പാറയിലെത്തി. വരുന്ന വഴി ഭയങ്കര അപകടം നിറഞ്ഞ വഴി തന്നെയാണ്. എപ്പോഴാണ് നമ്മൾ ആനയോ വല്ലതും മുന്നിൽ കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം മൊത്തം ഹെയർ പിൻ പോലത്തെ വഴികളാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ കാട് കാടിങ്ങനെ കാടിൻ്റെ നാല് രണ്ട് സൈഡും ഇങ്ങനെ ഇങ്ങനെ പോകുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. തിരിച്ച് നമ്മൾ ആറു മണിക്ക് നമ്മൾ ഗേറ്റ്, നമ്മുടെ ചെക്ക് പോസ്റ്റ് കടന്നാലേ നമുക്കിനി അപ്പുറത്ത് നമ്മുടെ ആതിരപ്പള്ളി ആ റൂട്ട് നമുക്കിനി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ വഴിയിലൊരു കാട്ടുപോത്തിനെ കണ്ടു. ഭാഗ്യത്തിന് ആനയെ ആ രാത്രിയിൽ നമ്മളൊരു ആറര ഏഴ് ഏഴരയ്ക്ക് നമുക്ക് കാട്ടിൽ തന്നെയാണ്. നമ്മുടെ ഫ്രണ്ടിൽ വണ്ടിയുണ്ട്, ബാക്കിലും വണ്ടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാനിനെ കണ്ടു. ഈ മാനിനെയും ആനയെ എല്ലാവരെയും നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ ഒന്നിനെ ഇങ്ങനെ അടുത്ത് കണ്ടിട്ട് നമുക്കത്ര നമ്മളെ പേടിപ്പിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ലെന്നതാണ് ഭാഗ്യം. ഞങ്ങളെല്ലാവരും പേടിച്ച് പേടിച്ച് തന്നെയാണ് ഈ പോകുന്നത്. പിന്നെ നമ്മൾ ഈ വഴിക്ക് തന്നെ വേറൊരു ആനയും കൂടി ഇങ്ങനെ ഉൾക്കാട്ടിലോട്ട് ഇങ്ങനെ പോകുന്നതും കണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും.